രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറുന്ന വാളകത്ത് ഇപ്പോൾ താരമായിരിക്കുന്നത് ഒരു ഷാൾ വിപ്ലവമാണ്. സംഭവം നടക്കുന്നത് വാളകം മേക്കടമ്പിലെ സഹകരണ ബാങ്കിന്റെ മുകൾ നിലയിൽ. താഴെ ബാങ്കിൽ വന്ന ഒരു വയോധിക മുകളിൽ കേട്ട ബഹളമെന്താണെന്നറിയാൻ ആകാംക്ഷയോടെ അങ്ങോട്ട് ചെന്നു. വികസിത വാളകം പഞ്ചായത്ത് എന്ന പേരിൽ ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് യോഗമായിരുന്നു അത്. അകത്തു കയറിയ വയോധികയ്ക്ക് പ്രവർത്തകർ ആദരവോടെ ഒരു ചായയും നൽകി. ചായ കുടിച്ചതല്ലേ, അല്പനേരം ഇരുന്നേക്കാം എന്ന് കരുതി വയോധിക കസേരയിലിരുന്നു. അപ്പോഴതാ ടിവിയിലൊക്കെ കണ്ടു പരിചയമുള്ള ഒരാൾ പ്രസംഗിക്കുന്നു. bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. പ്രസംഗമൊക്കെ കഴിഞ്ഞ് പരിചയമുള്ള ആളെ കണ്ട സന്തോഷത്തിൽ വയോധിക അദ്ദേഹത്തിന്റെ കയ്യിൽ കയറിപ്പിടിച്ച് ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന മട്ടിൽ ചിരിച്ചു. ഇതിനിടെ വയോധികയെ പ്രവർത്തകർ ഒരു ഷാളും അണിയിച്ചു. നടക്കാൻ വയ്യാത്തതുകൊണ്ട് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയവർ താങ്ങിയെടുത്താണ് വയോധികയെ താഴെ എത്തിച്ചത്. ഇവിടെയാണ് ട്വിസ്റ്റ്. വയോധിക വാളകം പഞ്ചായത്തിലെ ldf സ്ഥാനാർത്ഥിയുടെ ഭർത്തൃമാതാവായിരുന്നു. ആരോ ഒരാൾ വയോധികയെ bjp പ്രവർത്തകർ താങ്ങിയെടുത്തു കൊണ്ടുവരുന്നതും തോളിലെ ഷാളും ചേർത്ത് ഒരു വീഡിയോ എടുത്തു. പിന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ldf സ്ഥാനാർത്ഥിയുടെ ഭർത്തൃമാതാവ് ബിജെപിയിൽ ചേർന്നു എന്ന നിലയിൽ udf പ്രവർത്തകർ ഇതിനു കൂടുതൽ പ്രചാരണം നൽകിയതോടെ അതങ്ങ് കത്തിക്കയറി. സംഭവമറിഞ്ഞ ldf സ്ഥാനാർത്ഥിയുടെ കിളിപോയി. udf പ്രവർത്തകർ ഇതൊരു ആഘോഷമാക്കി മാറ്റി. കാര്യം വിശദമായി അറിഞ്ഞപ്പോൾ പാവം വയോധിക മാനസികമായി തളർന്നു. ഒടുവിൽ സ്ഥാനാർത്ഥിയും കുടുംബവും ചേർന്ന് വയോധികയെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി. എനിക്കിതൊന്നും അറിയില്ല, ഷാൾ വെറും ഒരു ഷോ മാത്രമാണ് എന്ന നിലയിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇപ്പോൾ പ്രചരിപ്പിക്കുകയാണ്.
ഞാൻ കുരിശിങ്ങ തീ കത്തിക്കാൻ പോയതാ മോനെ. അത് ചെന്ന് കഴിഞ്ഞിട്ട് അവർ കയ്യെ പിടിച്ച് പോയി. മീറ്റിംഗ് ഉണ്ട്, നിങ്ങൾ എല്ലാവരും മീറ്റിംഗാന്ന് പറഞ്ഞു. ഞാനും കയറിപ്പോയി. എന്നെ കയ്യെ പിടിച്ച് അവർ കയറ്റിക്കൊണ്ടു. കയറ്റിക്കൊണ്ടുപോയി അവർ മാലയിട്ടു, എന്റെ ഫോട്ടോ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എന്നെ ഇറക്കി താഴെ, രണ്ടുപേരും കൂടി ഇറക്കി താഴെ വിട്ടു. മോനെ, എനിക്കറിയാൻ പാടില്ലാന്ന് ഇന്ന ആളാണെന്നൊന്നും.